ടാസ്ക് ലൈഫ് ടൈം ട്രാവൽ എക്സലൻസ് അവാർഡ് doctor K V Abdul Nasar വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൽ നിന്നും സ്വീകരിച്ചു.
കേരളം ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരിടമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ലണ്ടൻ എക്കണോമിസ്റ്റിൻ്റെ പ്രധാന സ്റ്റോറി തന്നെ കേരളത്തെക്കുറിച്ചുള്ളതാണ്. എക്കണോമിസ്റ്റ് വാരികയിൽ നമ്മളെക്കുറിച്ച് വരിക എന്നുള്ളത് തന്നെ ഒരു അംഗീകാരമാണ്. അതിൽ വെൽഫെയർ മേഖലയിൽ നാം കൈവരിച്ച നേട്ടങ്ങൾ സൂചിപ്പിക്കുന്നതോടൊപ്പം നിക്ഷേപ സൗഹൃദത്തിലും കേരളം ഏറെ മാറിയിരിക്കുന്നുവെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ കേരളത്തെ കുറേ കൂടി നന്നായി ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കാനുള്ള ഒരു മത്സരം കൂടി നിങ്ങളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കട്ടെ എന്നുകൂടി പറയുന്നു. അക്ബർ ട്രാവൽസ് നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ ഒരു പ്രതീകമാണ്. മുംബൈയിലാണ് ഹെഡ് ക്വാർട്ടറെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇത് കേരളത്തിൻ്റെ സ്വന്തം സ്ഥാപനമാണ്. ആ ചരിത്രത്തെ നിങ്ങളതിൻ്റെ എം ഡിയെ ആദരിക്കുക വഴി ട്രാവൽസിൻ്റെ ചരിത്രത്തെയും പ്രവാസത്തിൻ്റെ ചരിത്രത്തെയുമാണ് ആദരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ട്രാവൽ മേഖലയ്ക്ക് ദീർഘകാലമായി നൽകിയ അതുല്യ സേവനത്തിനും സംഭാവനകളും ആദരിക്കുന്നതിനായി ടാസ്ക് നൽകുന്ന ബഹുമതിയാണ് Task Lifetime Travel Excellence Award. The Task Lifetime Travel Excellence Award recognizes an individual who has demonstrated exceptional leadership, unwavering commitment, and outstanding service in elevating Kerala's travel sector. And tonight it is our privilege to acknowledge such an extraordinary achiever. Ladies and gentlemen, Task Lifetime Excellence Award goes to Shri K V Abdul Nasser sir.
കേരളത്തിലെ മുൻനിര ട്രാവൽ ഏജൻസി അസോസിയേഷനായ ടാസ്ക് എറണാകുളം താജ് വിവാന്തയിൽ സംഘടിപ്പിച്ച വാർഷിക സംഗമമായ സിനർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് Akbar travels M D doctor K V Abdul Nasar award സ്വീകരിച്ചത്. വ്യോമയാന മേഖലയിലെ യാത്രയെ എളുപ്പവും സുരക്ഷിതവും വിശ്വാസ്യതയുള്ളതുമാക്കാൻ നടത്തിയ ദീർഘദർശനപരമായ സംഭാവനകൾ പരിഗണിച്ചാണ് ടാസ്ക് ലൈഫ് ടൈം ട്രാവൽ എക്സലൻസ് അവാർഡ് നൽകിയത്.
Synergy two thousand twenty five സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും അതിൻ്റെ ഭാഗമായ life time travel excellence award ഏറ്റുവാങ്ങുന്നതിനും എനിക്ക് അതിയായ അഭിമാനവും സന്തോഷവുമുണ്ട്. അതിന് അവസരമൊരുക്കിയ ടാസ്ക് ഭാരവാഹികളോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഇതൊരിക്കലും ഞാൻ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് കൊയ്തെടുത്ത ഒരു സംഭവമല്ല, മറിച്ച് എയർലൈനുകൾ ഉൾപ്പെടെ ഈ ഇൻഡസ്ട്രിയിലെ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും മൊത്തം മൊത്തം സഹകരണം, മാന്യ ഇടപാടുകാർ, ആത്മാർത്ഥതയുള്ള എൻ്റെ ജീവനക്കാർ എന്നിവരുടെയെല്ലാം കൂട്ടായ കഠിനാധ്വാനത്തിൻ്റെ സൽഫലമാണ് ഇത്. അതിനാൽ ഈ പുരസ്കാരം അവർക്കൊക്കെയുള്ള അംഗീകാരം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കേരളത്തിൻ്റെ സംസ്കാരം, സൗന്ദര്യം, അതിഥി സൽക്കാരം എന്നിങ്ങനെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഘടകങ്ങളെ ലോകത്തിന് മുന്നിൽ ശക്തമായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ ടാസ്ക് എന്ന സംഘടന ലക്ഷ്യമാക്കുന്ന കേരളത്തിലെ ട്രാവൽ സംരംഭകരുടെ അതിജീവനം എന്ന ആശയം അങ്ങേയറ്റം ആവേശകരവും പ്രചോദനാത്മകവുമാണ്.
ചടങ്ങിൽ ടാസ്ക് പ്രസിഡന്റ് രാജേഷ് ചന്ദ്രൻ എം അധ്യക്ഷനായി. General secretary C K Jubair, P K Abbas എന്നിവർ സംസാരിച്ചു.
ടാസ്ക് എന്ന പ്രസ്ഥാനത്തിൻ്റെ രൂപപ്പെടലിനും വളർച്ചയ്ക്കും പിന്നിൽ ഞങ്ങളുടെ ഏഴുപേരുടെയും ഗുരുനാഥനും ദിശാബോധവുമായിരുന്ന ബഹുമാനപ്പെട്ട doctor K V Abdul Nasar sir.
എൻ്റെ ഈ ട്രാവൽ മേഖലയിൽ ജോലി ആരംഭിച്ചത് അക്ബർ ട്രാവൽസ് നിന്നാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഏഴാൾ ഞങ്ങൾ ഏഴാൾ മാത്രമൊന്നുമല്ല, നമ്മൾ ഈ വേദിയിലുള്ള പല ആൾക്കാരും അക്ബർ ട്രാവൽസിൽ നിന്ന് ഏതെങ്കിലും ഒരു തരത്തിൽ കണക്റ്റഡാണ്. കാരണം അത് അത്രയും പരന്നു കിടക്കുന്ന വലിയൊരു ആ, സംരംഭം എന്നല്ല, ഒരു ഫാമിലിയാണ്. അക്ബർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ്.
പരിപാടിയുടെ ഭാഗമായി ടൂറിസം രംഗത്തെ പുതിയ പ്രവണതകളും വെല്ലുവിളികളും ചർച്ച ചെയ്യുന്ന ആശയവിനിമയ സെഷനുകൾ, പങ്കാളിത്ത സ്ഥാപനങ്ങളുടെ പ്രസന്റേഷനുകൾ, സ്റ്റോളുകൾ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ എന്നിവയുമുണ്ടായിരുന്നു.